ഇപ്പോഴിതാ പമ്പയിൽ നിന്ന് സന്നിധാനത്തേക്ക് തീർത്ഥാടകരെ കയറ്റിവിട്ടു തുടങ്ങി. ദർശനം കിട്ടാതെ ആർക്കും മടങ്ങിപ്പോകേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്ന് ദേവസ്വം മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
കൂടുതലായി വരുന്ന ആളുകൾ ആരും ദർശനം കിട്ടാതെ മടങ്ങരുത് എന്നതിനെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ആ സൗകര്യം ഒരുക്കും. അത് നേരത്തെ തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാണ്, ഗവൺമെൻറ്റും പ്രഖ്യാപിച്ചു, ബോർഡും പ്രഖ്യാപിച്ചിരുന്നു. അതനുസരിച്ചുള്ള ക്രമീകരണം ഏർപ്പെടുത്തി കഴിഞ്ഞിട്ടുണ്ട് പമ്പയിൽ. പിന്നീട് ഇപ്പോൾ ഈ വെർച്വൽ ക്യൂവിൽ നേരത്തെ ബുക്ക് ചെയ്ത് എഴുപതിനായിരം ബുക്ക് ചെയ്താൽ മുഴുവൻ വന്നോളുന്നില്ല, എല്ലാം ഇടയ്ക്ക് ക്യാൻസലേഷൻ വരും. അതിനനുസരിച്ച് മറ്റതിൽ നമ്മൾ മാറ്റങ്ങൾ വരുത്തുകയും ചെയ്യും. അങ്ങനെ ദർശനം കിട്ടാതെ ആരും മടങ്ങുന്ന സ്ഥിതി ഉണ്ടാവില്ല എന്ന് ഉറപ്പിച്ച് പറയും.
സന്നിധാനത്ത് നിന്ന് എം ജി പ്രതീഷും പമ്പയിൽ നിന്ന് അജീഷ് ജയകുമാറും വിവരങ്ങൾ നൽകും. അജീഷ്, പമ്പയിൽ നിന്ന് ഇപ്പോൾ തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് അയച്ചു തുടങ്ങി. വലിയ തിരക്കുണ്ടോ പമ്പയിൽ? എന്താണ് വിവരങ്ങൾ?
ആ വിജയകുമാർ, പമ്പയിൽ നല്ല തിരക്കുണ്ട്. ഇന്നലെ രാത്രി മുതൽ തന്നെ ഇവിടെ എത്തി വിരിവെച്ച് വിശ്രമിക്കുന്ന അയ്യപ്പ ഭക്തന്മാർ ഒരുമിച്ച് ഈ പമ്പാ ക്ഷേത്രത്തിന് അവിടെ വിശ്രമിക്കുകയായിരുന്നു. അവിടെ ഒരു മണിക്ക് മുതലാണ് ഇവരെ അകത്തേക്ക് കയറ്റി വിട്ടു തുടങ്ങിയത്. അതുകൊണ്ട് ആ ഒരു തിരക്കാണ് ഉള്ളത്. മുപ്പതിനായിരം പേർ മാത്രമാണ് ഇന്ന് വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇന്ന് കാര്യമായിട്ട് ഇതിന് സന്നിധാനത്തേക്ക് ഒരുപാട് തിരക്ക് അനുഭവപ്പെടാൻ സാധ്യതയില്ല. ഏതെങ്കിലും ഘട്ടത്തിൽ ഇനി നാളെ മുതൽ അങ്ങോട്ടായിരിക്കും കുറച്ചും കൂടി ആളുകൾ, അതായത് കൂടുതൽ ആളുകൾ ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്ത് സന്നിധാനത്ത് ദർശനം നടത്താൻ എത്തുന്നത്. അതുകൊണ്ട് ഈ തിരക്ക് കൂടുതലും നാളെ മുതലായിരിക്കും തുടങ്ങുക. എന്തായാലും ഇന്നിപ്പോൾ ഒരു മണി മുതൽ തന്നെ ഈ അയ്യപ്പ ഭക്തരെ ഈ വെർച്വൽ ക്യൂ വഴി പോലീസ് ഉദ്യോഗസ്ഥർ ഈ സന്നിധാനത്തേക്ക് മല കയറ്റാനുള്ള അനുവാദം നൽകി അത് അകത്തേക്ക് കടന്നിട്ടുണ്ട്. ഇപ്പോൾ കൂടുതലും ഇതര സംസ്ഥാനത്തു നിന്നുള്ള അയ്യപ്പ ഭക്തരാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. മലയാളികൾ പരമാ കുറവാണ്. ആന്ധ്ര, തമിഴ്നാട്, കർണാടക ഈ മൂന്ന് സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതലായിട്ടും അയ്യപ്പ ഭക്തന്മാർ ഇപ്പോൾ സഞ്ചരിക്ക ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും പാർക്കിങ്ങിനടക്കം വലിയ വിഷയങ്ങളൊന്നും ഉണ്ടാകില്ലെന്നാണ് ദേവസ്വം ബോർഡ് വകുപ്പും ദേവസ്വം വകുപ്പും സർക്കാരും അവകാശപ്പെടുന്നത്. നിലയ്ക്കലിലും എരുമേലിയിലും അടക്കം ഇതിനുള്ള സംവിധാനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നിലയ്ക്കലിൽ കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് വാഹനങ്ങൾക്ക് കൂടുതൽ പാർക്ക് ചെയ്യാനുള്ള സൗകര്യമുണ്ട്. എന്തായാലും ഈ വെർച്വൽ ക്യൂ വഴി ബുക്ക് ചെയ്യാതെ എത്തുന്നവർക്ക് വേണ്ടിയിട്ട് മൂന്ന് കൗണ്ടറുകൾ നിലവിൽ പമ്പയിലും ഒപ്പം തന്നെ എരുമേലിയിലും വണ്ടിപ്പെരിയാ പെരിയാറിലും സൗകര്യമൊരുക്കിയിട്ടുണ്ട്. ഇവർക്ക് ഇത് ഇവിടെ എത്തി പമ്പയിലെത്തി അത് ബുക്ക് ചെയ്ത് ഈ വെർച്വൽ ക്യൂ വഴി കയറ്റിവിടുന്ന ഈ സംവിധാനം വഴി അകത്തേക്ക് കയറാവുന്നതാണ്. എന്തായാലും എല്ലാവരും ഒരു തിരിച്ചറിയൽ രേഖ കരുതണമെന്ന് ദേവസ്വം ബോർഡും സർക്കാരും ആവശ്യപ്പെടുന്നുണ്ട്. എന്തായാലും അത്യാവശ്യം കുറച്ച് തിരക്കുണ്ട്. പക്ഷേ ഇത്
യെസ് യെസ് പമ്പയിൽ നിന്ന് അല്പസമയം മുമ്പാണ് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കയറ്റിവിട്ടു തുടങ്ങിയത്. പമ്പയിൽ നല്ല തിരക്കുണ്ട്. നമ്മൾ സന്നിധാനത്തേക്ക് പോകുന്നു. എം ജി പ്രതീഷ് വിവരങ്ങൾ നൽകും. പ്രതീഷ്, അവിടെ ഒരുക്കങ്ങളൊക്കെ നേരത്തെ തന്നെ പൂർത്തിയായല്ലോ. വൃശ്ചിക പുലരിയിൽ ദർശനത്തിന് കൂടുതൽ തീർത്ഥാടകരെത്തും. എന്തൊക്കെയാണ് സന്നിധാനത്തെ വിവരങ്ങൾ?
ആ വിജയകുമാർ, തീർച്ചയായും ഇനി ഏകദേശം രണ്ടര മണിക്കൂർ മാത്രമേ ഉള്ളൂ ശബരിമല നട തുറക്കാൻ. നേരത്തെ അജീഷ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഇതിനോടകം തന്നെ പമ്പയിൽ നിന്ന് തീർത്ഥാടകരെ സന്നിധാനത്തേക്ക് കടത്തി വിട്ടിട്ടുണ്ട്. ഏകദേശം ഒന്നര മണിക്കൂറിനിപ്പുറം ഇപ്പുറം ഈ നടപ്പന്തലിലേക്ക് തീർത്ഥാടകർ എത്തിത്തുടങ്ങും. ഇതിനോടകം തന്നെ ഈ ദർശന ദർശനവുമായി ബന്ധപ്പെട്ട മണ്ഡല മകരവിളക്ക് തീർത്ഥാടനവുമായി ബന്ധപ്പെട്ട ഒരുക്കങ്ങളെല്ലാം തന്നെ പൂർത്തിയായിട്ടുണ്ട്. ദേവസ്വം മന്ത്രിയും അല്പസമയം മുമ്പ് ഇക്കാര്യം തന്നെയാണ് പ്രതികരിച്ചിട്ടുള്ളത്. കാരണം ഈ ദർശനത്തിനായി ശബരിമലയിൽ എത്തുന്ന ഒരു തീർത്ഥാടകർക്കും ഈ ദർശനം നടത്താതെ മടങ്ങേണ്ട ഒരു സാഹചര്യം ഉണ്ടാകില്ല എന്നതാണ് പ്രധാനമായും സർക്കാരും ദേവസ്വം ബോർഡും അറിയിക്കുന്ന കാര്യം. നിലവിൽ പ്രതിദിനം എഴുപത് എൺപതിനായിരം തീർത്ഥാടകർക്കാണ് ശബരിമലയിൽ ദർശനം നടത്താൻ കഴിയുന്നത്. ഇതിൽ എഴുപതിനായിരം പേർക്കായിരിക്കും വെർച്വൽ ക്യൂ വഴിയുള്ള സൗകര്യം. ഈ വെർച്വൽ ക്യൂ പരമാവധി പ്രോത്സാഹിപ്പിക്കുകയാണ് സർക്കാർ ഈ സീസണിൽ ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇതിനോടകം വെർച്വൽ ക്യൂ വഴിയുള്ള ബുക്കിംഗ് സ്ലോട്ടുകളെല്ലാം തന്നെ ഫില്ലായി കഴിഞ്ഞിട്ടുണ്ട്. മുപ്പതാം തീയതി ഒഴികെയുള്ള മറ്റെല്ലാ ദിവസങ്ങളിലും വെർച്വൽ ക്യൂ വഴി എഴുപതിനായിരം തീർത്ഥാടകർ ബുക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ കൂടുതൽ തീർത്ഥാടകർ സ്പോട്ട് ബുക്കിംഗ് വഴി ശബരിമലയിൽ എത്തുമെന്ന ഒരു പ്രതീക്ഷ ദേവസ്വം ബോർഡിനും പോലീസിനുമുണ്ട്. അതുകൊണ്ട് തന്നെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി കൂടുതൽ ക്രമീകരണങ്ങൾ, പ്രത്യേക ക്രമീകരണങ്ങൾ അടക്കം ദേവസ്വം ബോർഡ് ഇതിനോടകം ഏർപ്പെടുത്തിയിട്ടുണ്ട്. പോലീസും കൂടുതൽ പോലീസ് ഉദ്യോഗസ്ഥരെയും സുരക്ഷയ്ക്ക് വിന്യസിച്ചിട്ടുണ്ട്. ഏകദേശം പതിനാറായിരത്തോളം പോലീസ് ഉദ്യോഗസ്ഥരാണ് നിലവിൽ ശബരിമലയിൽ സുരക്ഷയ്ക്ക് ഉള്ളത്. പതിനെട്ടാം പടി വഴി കയറി പോകുന്ന ഭക്തരുടെ എണ്ണമടക്കം ഈ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മുൻപരിചയമുള്ള ഉദ്യോഗസ്ഥരെ, പോലീസ് ഉദ്യോഗസ്ഥരെ അടക്കം പതിനെട്ടാം പടിയിൽ ഇക്കുറി കൂടുതലായി നിയോഗിക്കുമെന്നതാണ് ഇതിന്റെ ചുമതലയുള്ള A D G P S ശ്രീജിത്തും അറിയിച്ചിരിക്കുന്ന കാര്യം. നിലവിൽ ഇന്ന് മുപ്പതിനായിരം പേരാണ് വെർച്വൽ ക്യൂ വഴി ദർശനം നടത്തുന്നത്. കാരണം ഇന്ന് അഞ്ചു മണിക്ക് നാല് മണിക്കാണ് ശബരിമല നട തുറക്കുന്നത്.
യെസ്,
അതുകൊണ്ട് തന്നെ ഇന്ന് മുപ്പതിനായിരമായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. നാളെ പുലർച്ചെ മൂന്ന് മണി മുതൽ ശബരിമല നട ശബരിമലയിൽ ദർശന സൗകര്യം ഉണ്ടായിരിക്കും. മുൻ വർഷങ്ങളിൽ ഏകദേശം തിരക്ക് കൂടുന്ന സമയങ്ങളിലായിരുന്നു ദർശന സമയം കൂട്ടിയത്. പക്ഷേ ഇക്കുറി സീസൺ തുടങ്ങുന്ന ആദ്യ ദിവസം തന്നെ, അല്ലെങ്കിൽ വൃശ്ചികം ഒന്നിന് തന്നെ പതിനെട്ട് മണിക്കൂറായി ദർശന സമയം കൂട്ടി.
ശരി പ്രതീഷ്, നാലു മണിക്ക് ഇന്ന് നട തുറക്കും. പുതിയ മേൽശാന്തിമാർ ചുമതലയേൽക്കും. നാളെ വൃശ്ചിക പുലരിയിൽ ദർശനത്തിന് വലിയ തിരക്കുണ്ടാകും. ദർശന സമയം കൂട്ടിയിട്ടുണ്ട്. തുടക്കത്തിൽ തന്നെ കൂടുതൽ തീർത്ഥാടകർക്ക് ദർശനം ലഭിക്കുന്നതിന് സമയത്തിൽ ക്രമീകരണം ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. സന്നിധാനത്തു നിന്ന് എം ജി പ്രതീഷും പമ്പയിൽ നിന്ന് അജീഷ് ജയകുമാറുമാണ് വിവരങ്ങൾ നൽകിയത്.